തന്നെ കുട്ടൻ അന്വേഷിച്ചെടുക്കണതില്ല.
അപ്പൊ നിനക്ക് പറയാറുന്നില്ലേ ഞാൻ അയാളെ അന്വേഷിക്കണില്ല എന്ന്?
എനിക്കറിയില്ല, കാലത്തിൽ അന്വേഷിച്ചെടുക്കണ ആള്.
ഞാൻ അയാൾക്ക് അതിനൊന്നും കൊടുക്കാനൊന്നില്ല. അയാളെ എന്നെ അന്വേഷിച്ച് നടക്കണ.
എനിക്കറിയില്ല. ആ ദേവരിന് കൂട്ടടാ.
അയ്യോ, ഇത് വല്ലാന്ന് കൊണ്ടിട്ട പണ്ടാറടങ്ങാൻ.
ഡാ ജോസേ, ഞാൻ നിന്നെ നോക്കി നടക്കായിരുന്നടാ.
ആ കണ്ടില്ലേ, പൊക്കോ.
അതല്ലടാ, ഞാൻ നമ്മുടെ PP രാജന്റെ കടയിൽ നിന്ന് ഒരു ലോട്ടറി മാറ്റി വയ്ക്കാൻ പറഞ്ഞിട്ട് 50 രൂപ കൊടുത്ത് പോയി.
എന്നിട്ട്?
വൈകിട്ടായപ്പോ അതിന് 5000 രൂപ അടിച്ചു.
ആ.
ഞാൻ ചെന്ന് ചോദിച്ചപ്പോ അവൻ പറയണേ, ഞാൻ ലോട്ടറി മാറ്റി വെക്കാനും പറഞ്ഞിട്ടില്ല, ഒന്നുമില്ല. എന്നിട്ട് 50 രൂപ എനിക്ക് തിരിച്ചു തന്നു.
ഇത് ഞാൻ അയാൾക്ക് പറഞ്ഞു കൊടുത്ത ഐഡിയ.
എന്തായാലും ഒരു പണി കൊടുക്കണടാ, എട്ടിന്റെ പണി തന്നെ കൊടുക്കണം.
പണി കൊടുക്കണ?
ചെലവ് എന്താണോ വെച്ച് ചെയ്യാ ഞാൻ.
ആ.
ഒന്ന് രണ്ടൊക്കെ മുടക്കാട്ടോ.
ആ.
ആ.
അതെ, ഒന്നാം തീയതി രണ്ടാം തീയതി മുടക്കണ്.
അതിനെന്താ, ഞാൻ ശരിയാക്കുക.
ആ, അപ്പൊ അന്ന് ചെലവ് ചെയ്യുകയാണെങ്കിൽ അവന് പണി കൊടുക്കാം.
ആ.
അപ്പൊ PP Rajan
ആ.
P P Rajan.
Lottery കട.
അതെ.
അവനൊരു എട്ടിന്റെ പണി കൊടുക്കണം.
യെസ്.
16-ന്റെ പണി കൊടുക്കും. എന്താ?
അതന്നെ.
ആ, താൻ ചെലവിനുള്ള കാര്യങ്ങൾ സെറ്റ് ചെയ്തോ.
ഫുൾ ചെലവ്.
ആ, അപ്പൊ PP Rajan.
P P Rajan.
ഏയ്, എന്തൊരു ലോട്ടറി മൽപ്പെടുത്ത നിനക്ക് അവിടെ?
താൻ ആ കുട്ടേട്ടന് 5000 രൂപ പറ്റിച്ചു അല്ലേ?
ഞാനാ?
ഞാൻ പറഞ്ഞ ഐഡിയ എന്നെ താൻ അങ്ങോട്ട് പ്രയോഗിച്ചിട്ട് എനിക്ക് അതിന്റെ കമ്മീഷൻ തന്നാ.
ഒന്ന് പോയാ അവിടെ. ഇതൊക്കെ നമ്മൾ മുന്നേ ചെയ്തുള്ള ഐഡിയ ആണ്. നീ നിന്റെ ഒരു ഐഡിയ, അതൊക്കെ നമ്മുടെ ഐഡിയ ആണ്. ഏത് കാലത്ത് ചെയ്തുള്ള ഐഡിയ അതൊക്കെ. ഓ.
ജോസിന്റെ ഐഡിയ ഉപയോഗിച്ചിട്ട് താൻ കാശ് ഉണ്ടാക്കിയിട്ട് ജോസിന് കമ്മീഷൻ ഇല്ല അല്ലേ?
നിനക്ക് കമ്മീഷൻ ഒന്നുമില്ല, നീ പോയാ കമ്മീഷൻ.
ഒരു കാര്യം ചെയ്, ഈ ഒരു ലോട്ടറി എടുത്തോ.
ആ.
500 അല്ലേ ഇതിന്?
500 രൂപ.
500 ഞാൻ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് വന്നാൽ മതിയാ?
ഏയ്, നിന്റെ ഉടായ്പ നടക്കൂല. നിന്നൊക്കെ ഞാൻ കുറെ കണ്ടതാ. ഈ ബാക്കി ഉടായ്പ നടക്കൂല. നീ ക്യാഷ് ഉണ്ട് വെച്ചാലേ അവിടെ വെച്ചാ. നീ ക്യാഷ് ഉണ്ടെങ്കിൽ ഞാൻ ലോട്ടറി എടുക്കുക. 500 രൂപയുള്ളൂ. നോക്കി, ഓണം ബമ്പറാ.
ക്യാഷ് തന്നാലേ തരുള്ളൂ താൻ.
അത്ര പറ്റുള്ളൂ. പ്രത്യേകിച്ച് നിനക്ക് തരാൻ പറ്റില്ല അങ്ങനെ.
ഏ ഓ, കാശ് 500 രൂപയല്ലേ?
ആ.
എന്നാ ഞാൻ കറക്റ്റ് 500 രൂപ മാറ്റി വെച്ചിട്ടുണ്ട് ഇതില്. ഈ 500 ഉണ്ടാക്കാൻ പെട്ട പാട് എനിക്കറിയാം.
നീ നന്നായല്ലോ ജോസേ.
ആ.
1, 2, 3, 4, ഓ, 500 രൂപ കേട്ടാ.
ആ.
കറക്റ്റ്.
ആ, കറക്റ്റ് ആയിട്ട് തന്നിട്ടില്ലേ?
അടാ, പ്രൈസ് അടിച്ച് നമുക്ക് നമ്മളെ ചെലവ് ചെയ്യണട്ടാ.
ആ, അത് ഞാൻ ആലോചിച്ചോളാം.
ആ.
അപ്പൊ PP രാജ കാണാം നമുക്ക് അരമണിക്കൂറിനുള്ളിൽ കേട്ടാ.
ശരി ശരി. ആ, നിന്റെ ഇടപാടൊന്നും ഇവിടെ നടക്കൂല കേട്ടാ.
ആ.
കണ്ട കാശ് മേടിച്ചുള്ള പരിപാടികളോടെ.
ഡോ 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 മുത്തുട്ടേ, അവിടക്ക്. അതേ, ബമ്പർ എടുത്തിരുന്ന ബമ്പർ?
ബമ്പറൊന്നും എടുത്തിട്ടില്ലേ?
25 കോടിയിലെ.
500 രൂപയാണ് ബമ്പറിന്.
500 രൂപ കൊടുക്കണ്ട, 100 രൂപ മതി. ദേ.
100 രൂപയ്ക്ക്?
ആ, ഡോ ഷെയർ.
ഇവിടുന്ന് 100 രൂപയ്ക്ക് ബമ്പർ ഷെയറാ?
ആ.
അപ്പൊ എന്താ ലാഭം?
ഷെയറാണ് ഇപ്പൊ എല്ലാവരും അടിക്കണത്. മറ്റേ പാലക്കാട് പെണ്ണുങ്ങൾക്ക് ഷെയർ അടിച്ചാ എല്ലാരും കൂടി എടുത്തിട്ട്.
എവിടെ? അത് ഷെയർ അടിച്ചവർക്ക്.
അല്ലെ, പിന്നെ ഒരു ബാങ്കിൽ എല്ലാരും കൂടി ഷെയർ എടുത്തിട്ട് അടിച്ചാ.
അവർക്ക് ഷെയറായിരുന്നു അല്ലേ?
ആ, ഇപ്പൊ ഷെയർ ഇടുമ്പോഴാണ് കൂടുതൽ ഇത് അടിക്കണത്. അപ്പൊ ദേ ഞങ്ങളിപ്പോ ഒരു 6 പേര് ഷെയർ ഉണ്ട്. 100 രൂപ വെച്ചിട്ട് മതി. അപ്പൊ താ 100 രൂപ തന്നിട്ട് ഇത് എനിക്ക് വിശ്വാസം ഇല്ലെങ്കിൽ താ ഒരു കാര്യം ചെയ്യ്, ഇത് ഫോട്ടോ എടുത്തോ.
100 രൂപ മതിയേ? എന്നാ ഞാൻ ഫോട്ടോ എടുത്തോളാം.
ആ, എടുത്തോ. എന്നിട്ട് 100 രൂപ തന്നാ മതി.
100 രൂപ തരാ. ഓക്കെ അല്ലേ?
ആ, അവസ്ഥ. ആ.
100 രൂപ എന്ന് കഴിഞ്ഞാൽ ഷെയർ ആയിരുന്നത് എനിക്ക്.
100 രൂപ ഞാൻ തരാം.
ആ സിനീഷ് ചേട്ടോ, ഇതെന്താ വില ഉണക്കമീൻ?
ആ. വിലൊക്കെ ഇപ്പൊ കുറവുള്ള, ഇപ്പൊ നിസ്സാര വിലയുള്ളൊക്കെ ആ.
ആണാ? അങ്ങനെയാണെങ്കിൽ ഒരു ബമ്പർ എടുത്താലാ 100 രൂപയുള്ളോ?
ഓ, ബമ്പറാ?
100 രൂപയുള്ളോ ഷെയറിന്.
കള്ള ടിക്കറ്റാണോ?
കള്ള ടിക്കറ്റ് അല്ല, നല്ല ടിക്കറ്റാ. ഷെയർ 5 പേര് മൊത്തം ഷെയർ ഉണ്ട്.
അതെ. ആ.
സിനീഷ് ചേട്ടാ അടക്കം 6 പേര്.
ആ.
100 രൂപ വന്ന ഷെയറായി. വേണമെങ്കിൽ ഫോട്ടോ എടുത്തോ.
അതല്ല, ഫോട്ടോ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമ്പറൊക്കെ നമുക്ക് കാണാപ്പാടാ.
ആ, അപ്പൊ കാണപ്പെടായില്ല. അപ്പൊ ഒരു 100 രൂപ വന്ന ഷെയറായി.
ഓക്കെ, 100 രൂപ അല്ലേ?
മറ്റന്നാ നറുക്കെടുപ്പാണ് കേട്ടാ.
മറ്റന്നാളാ?
ആ ആ,
അതെ. അപ്പൊ എന്തായാലും നിന്റെ കൈ കൊണ്ട് കിട്ടട്ടെ ഒരു ഫസ്റ്റ് പ്രൈസ്.
ഓക്കെ. അത് കഴിഞ്ഞാൽ നമുക്ക് ഇതൊക്കെ മാറ്റിട്ടേ പ്ലാസ്റ്റിക് മാറ്റിയിട്ട് സ്റ്റീലിന്റെ ഒക്കെ നമുക്ക്.
ഇതൊന്നും വേണ്ട, പ്രൈസ് അടിച്ചു കഴിഞ്ഞാ പിന്നെ ഇത് തന്നെ വേണ്ടല്ലോ നമുക്ക്, വെറുതെ തന്നൂടെ?
ആ, പൈസ അടിച്ചല്ലേ.
ആ.
ആ ചേട്ടാ, ബമ്പർ 100 രൂപ.
വേണ്ട.
വേണ്ട. ഹിന്ദി പാല?
हाँ, हिंदी वाला नहीं है।
മലയാളം നൈ? അയ്യോ, എനിക്ക് ഹിന്ദി തീരെ അറിയില്ല. അപ്പൊ പോയി പണിയെടുത്ത ചേട്ടൻ്റെ മോൻ. ആ സലീം കാ, 1.5 കിലോ പഴം എന്താ വില?
हाँ।
നേന്ത്രപ്പഴം 50 രൂപ.
1.5 കിലോ 50 രൂപ.
25 കോടി ലോട്ടറി വെറും 100 രൂപ.
ആ, വില പറഞ്ഞല്ലോ.
ഷെയറുണ്ടാ? ജോയ് മോനെ, ജോയ് മോനെ, വണ്ടി ഓഫ് ചെയ്. പോവല്ലേ?
പറയ് ജോസേട്ടാ.
ഒരു കാര്യമുണ്ട്, വണ്ടി ഓഫ് ചെയ്. അതേ, ഞങ്ങൾ ഷെയർ കൂടിയിട്ട് ലോട്ടറി എടുത്തിട്ടുണ്ട്.
ആ
അപ്പൊ 100 രൂപയുള്ളോ?
ആ,
ആ, അപ്പൊ നീ ഒരു 100 രൂപ തന്നാ നീയും രക്ഷപ്പെടട്ടെ വെച്ചിട്ടാണ്.
ജോസേട്ടൻ പറഞ്ഞതല്ലേ, എന്തായാലും ഞാൻ 100 രൂപ തരാം.
ആ, 100 രൂപ താ. ദേ, വിശ്വാസം ഇല്ലെങ്കിൽ ഒരു ഫോട്ടോ എടുത്തോ.
അതേ ഫോട്ടോ എടുക്ക,
ആ, ഓക്കെ, thank you.
Photo എടുക്കണ്ട കേട്ടാ.
Correct 100 രൂപ കൊണ്ടെടുക്കല്ലേ?
അതിൽ വേറെ ഒന്നും ഇല്ല, ഇതന്നെയുള്ളോ.
അത് ഫോട്ടോ എടുത്താ. ഇതാ, അപ്പൊ നീ ഇതിലൊരു പങ്കാളി ഷെയറില്.
ഓക്കെ ശരി.
ഓക്കെ ഓക്കെ. അതെ, ബമ്പറിൽ 100 രൂപയ്ക്ക് ഷെയർ ഉണ്ടാ? 100 രൂപ വന്നു കഴിഞ്ഞാൽ ഈ ബമ്പറിൽ ഷെയർ.
ഈ ബമ്പറെല്ലാം എങ്ങനെ വിറ്റ് തീർക്കുന്ന ആലോചിച്ചിട്ട് ഞാൻ നടക്കണേ.
അയ്യോ, ലോട്ടറി കടക്കാരനായിരുന്നാ?
നിങ്ങളൊരു കണ്ടുപരിചയമില്ല ജോസേണ്ണല്ലേ?
അന്യ ആ ചേട്ടൻ
ഇതില് ലോട്ടറി ഇല്ലേ 5 എണ്ണം? നിന്നെ നോക്കണ പോലെ.
സുജീഷ് ചേട്ടാ, എന്താ വിശേഷം? ഇതേ ബമ്പർ 100, 60. ചേട്ടാ, 60 ഇൻറ്റു 100 എത്രയാവും?
ഏയ് എന്തുട്ടവന് അയാളെ കുശുശിപ്പ്, കയ്യില് കുറെ കാശുണ്ടല്ലോ കൊണ്ടാണോ.
60 into 100 6000 അല്ലേ?
ആ, 6000. അപ്പൊ കറക്റ്റ് കണക്കാ. അല്ല, കണക്ക് ശരിയാന്ന്.
ജോസേ, എന്നിട്ട് പരിപാടി, കയ്യില് കുറെ കാശുണ്ടല്ലോ.
ആ, കയ്യിൽ കുറെ കാശുണ്ടാവും, എന്താ അന്വേഷിക്കണ്ട. തന്നോട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ പൈസ തരാന്ന് പറഞ്ഞപ്പോ അല്ലേ?
ലോട്ടറി അങ്ങനെ കടം കൊടുക്കാൻ പറ്റൂല.
തന്റെ ലോട്ടറി എനിക്ക് വേണ്ട. ബാ, 500 ഇങ്ങോട്ട് വന്നേ.
ലോട്ടറി ഇത് മടക്കിയെടുക്കാൻ പറ്റൂല.
മടക്കിയെടുക്കണ്ട, നീർത്തിട്ട് എടുത്താ മതി താൻ.
എടാ, ഇതെന്താ വേണ്ട നിനക്കിപ്പോ?
എനിക്ക് 500 ഇങ്ങോട്ട് വേണം.
നീ എന്നാ 500 വേണം. നിന്റെ ഒരു ഉടായ്പ ജോസേ, നിന്നെ കൊണ്ട് തോറ്റ് ഞാൻ.
ഇങ്ങോട്ട് അങ്ങോട്ട്. ഇനി ലോട്ടറി എന്റെ കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ എന്നിട്ട് എനിക്ക് ഇടി കിട്ടാനാ.
എന്താ പിടിച്ച 500 രൂപ.
ഇങ്ങോട്ട് അങ്ങോട്ട്.
ഡാ ജോസേ, നീ മടക്കിയ ലോട്ടറി ഉണ്ടല്ല, ഇതിലോട്ട് 25 കോടി അടിക്കുക, നീ നോക്കിക്കോ.
ആ, അതിലെ 25 കോടി അടിക്കാണ്ടിരിക്കാൻ താൻ പ്രാർത്ഥിച്ചാ.
എന്ത്
അതങ്ങനെ അടിച്ചു കഴിഞ്ഞാ തന്റെ കാര്യം ആലോചിച്ചിട്ട് എനിക്ക് ഈശോ ഈ
അടിച്ചാലിപ്പോ എന്താ കുഴപ്പം? ഇവന് എന്ത് പൊട്ടന്നവൻ.
ഓ,
ജോസേ, എന്താടാ പിപിയുടെ കേസ്?
പി പി കേസ് ഏകദേശം തീരുമാനമായിട്ടുണ്ട്.
ആ,
വർഗീസേട്ടാ, ഒരു ജീസോടെ എനിക്കെടുത്തോ. അതേ, 25 കോടി അയാളുടെ കടയിൽ അടിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാ ഒരു 10-60 പേര് അയാളെ വന്നിട്ട് മെടയും.
നല്ല തണുത്ത. ആ,
അതിൽ യാതൊരു സംശയമില്ല.
എന്തുണ്ട് കേസ്?
അതങ്ങനെയാണ് അതിന്റെ ഡീല്. അത് താൻ അറിയണ്ട, അത് എന്റെ സീക്രട്ട് ആണ്.
കൊറേ കാശൊക്കെ ഉണ്ടല്ലേ.
അത് അയാളെ പറ്റിച്ച വകുപ്പില് ഞാൻ ഉണ്ടാക്കിയ പൈസയാണ് ഈ 6000 രൂപ.
അപ്പൊ പിന്നെ ഞാൻ തരണ്ടല്ലോ ചെലവ്.
നീ താൻ തരണം, അല്ലെങ്കിൽ തനിക്കുള്ള പണി വേറെ വരും.
അപ്പൊ നമുക്ക് ചിയേഴ്സ്.
ആ ചിയേഴ്സ്. പേപ്പീരെ കാര്യം ഗോവിന്ദ.